ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കറക്ക് ടോസ്റ്റിന്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഇതിന്റെ വീഡിയോ കണ്ടപ്പോൾ തൊട്ടൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം എങ്ങനെ ഇരിക്കും എന്നൊക്കെ ഉള്ളത്. അപ്പം ഞാൻ ഉണ്ടാക്കിയ കറക്ക് ടോസ്റ്റിന്റെ റെസിപ്പി ഒന്ന് കാണാം. അതിനായിട്ട് ഞാനിവിടെ പാത്രത്തിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ചെറിയൊരു പീസ് ഇഞ്ചി ചതച്ചതും 2-3 ഏലക്കായും ഒരു ചെറിയൊരു പീസ് സിനമണും ചേർത്ത് കൊടുത്ത് പാല് നന്നായിട്ട് തിളച്ച് വന്ന സമയത്ത് അതിലേക്ക് തേയിലയും ചേർത്ത് കൊടുത്ത് മധുരത്തിനാവശ്യമായി ഞാൻ ശർക്കരയാണ് ചേർത്ത് കൊടുത്തത്. ശർക്കരയ്ക്ക് പകരം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. നന്നായി തിളച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി 2 പീസ് ബ്രെഡ് എടുത്ത് ഞാൻ കുറച്ച് ബട്ടറിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം സാധാരണ ടോസ്റ്റ് ചെയ്യാതെയാണ് ഞാൻ വീഡിയോയിലൊക്കെ കണ്ടത്, പക്ഷേ എനിക്ക് അതിലും ടേസ്റ്റായിട്ട് തോന്നിയത് ടോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ടോസ്റ്റ് ചെയ്തെടുത്ത ബ്രെഡിന്റെ പുറത്തേക്ക് കുറച്ച് ക്രീം ചീസ് വെച്ച് കൊടുത്തതിന് ശേഷം വേറൊരു ബ്രെഡ് വെച്ചിട്ട് ഇങ്ങനെ മൂടി നമ്മൾ റെഡിയാക്കി വെച്ച ആ ചായ കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറക്ക് ടോസ്റ്റ് റെഡിയായി കിട്ടും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഇത്രയും ടേസ്റ്റ് പ്രതീക്ഷിച്ചില്ല. പിന്നെ ബ്രെഡ് നമ്മൾ ടോസ്റ്റ് ചെയ്യാതെ കഴിക്കുന്നതിലും എനിക്ക് ടേസ്റ്റി ആയിട്ട് തോന്നിയത് ഇതുപോലെ ബട്ടറിലൊന്ന് ടോസ്റ്റ് ചെയ്ത് കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ പേജൊന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.